സർ, മികച്ച സേവനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വലിയ നേട്ടങ്ങളാണ് നയതന്ത്ര രംഗത്ത് നമുക്ക് അദ്ദേഹത്തിലൂടെ കൈവരിക്കാൻ കഴിഞ്ഞത്. ആ ജയശങ്കറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമെന്ന് തന്നെ കരുതാവുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് സർ, ഈ ജയശങ്കറിനെ വേട്ടയാടുന്നതിന് പുറകിൽ എന്തെങ്കിലും അജണ്ട പ്രതിപക്ഷത്തിനുണ്ടോ?
പ്രശാന്തിന് വളരെ നന്ദിയുണ്ട്. കാരണം ചോദ്യത്തിൽ തന്നെ ഉത്തരം തുടക്കത്തിൽ തന്നെയുണ്ട്. മികച്ച സേവനം കാഴ്ചവെച്ച ആളാണ് ജയശങ്കർ എന്നല്ലേ?
ഓ, അതെ.
ആ മികച്ച സേവനം കാഴ്ചവെക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് താല്പര്യമില്ല. അതിപ്പോൾ ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതും മനീഷ് തിവാരിയെ ഉൾക്കൊള്ളാൻ കഴിയാത്തതും സ്വന്തം പാർട്ടിക്കകത്തുള്ളത് പോലുമായ കഴിവുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ വയ്യാത്ത രാഹുലിന് എങ്ങനെയാണ് വിദേശകാര്യമന്ത്രി ജയശങ്കറിനെ ഉൾക്കൊള്ളാൻ പറ്റുക?
ആ
ഏറ്റവും പ്രധാനമായിട്ട് ഭാരതവിരുദ്ധ ശക്തികളെന്ന നിലയിൽ
ആ
നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ചൈനയുടെയും പാകിസ്ഥാന്റെയും ഏറ്റവും അടുത്ത സുഹൃത്തായ രാഹുൽ ഗാന്ധിക്ക് ആ രണ്ട് ശക്തികളെയും തകർക്കാനുള്ള കരുത്തും പ്രതിബദ്ധതയും ഉള്ളൊരു വിദേശകാര്യമന്ത്രിയെ ഇഷ്ടപ്പെടില്ല എന്നുള്ളത് സ്വാഭാവിക കാരണമാണ്.
ഉവ്വ് സർ, അതിലേക്കാണ് ഞാനും വരുന്നത്. എൻ്റെ ഈ ചോദ്യം കുറേക്കൂടെ ഷാർപ്പായിട്ട് ഞാൻ അവതരിപ്പിക്കാം. അതായത് ഈ ജയശങ്കർ നയതന്ത്ര രംഗത്ത് കൈവരിച്ചിരിക്കുന്ന നേട്ടം, അതിനെ ഇകഴ്ത്തി കാണിക്കാൻ ഈ പാക് ഭീകര കേന്ദ്രങ്ങൾ, ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ച് തച്ച് തകർത്തു. അത് മുൻകൂട്ടി ഈ വിദേശകാര്യമന്ത്രി അറിയിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, അദ്ദേഹം അങ്ങനെ പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഒരു പത്രസമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്, ഒരു മാധ്യമ പ്രവർത്തകരോട് പറയുന്ന കാര്യങ്ങളാണ്. അത് ഉപയോഗിച്ചാണ് രാഹുൽ ഈ പ്രചാരണം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിൽ കൃത്യമായ എന്തോ ഒരു അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്.
അപ്പം ഞാൻ കൃത്യം
വെറും അസൂയയും വെറും ഈ പറയുന്നത് പോലെ ഒരു പ്രൊഫഷണൽ ജലസിയോ അങ്ങനെയൊന്നും നമുക്കതിനെ കരുതാൻ
അത് അത് അല്ലല്ല, അങ്ങനെയല്ല, പ്രൊഫഷണൽ ജെലസി അല്ല ഞാൻ പറഞ്ഞത്.
ആ
രാഹുലിൻ്റെയും ചൈനയുടെയും പാകിസ്ഥാൻ്റെയും താല്പര്യത്തിന് വിരുദ്ധമായി അതിന് പ്രതിരോധം തീർക്കാൻ കഴിവുള്ള ആളാണ് ജയശങ്കർ.
ആ ആ
അവിടെ അസൂയയുടെ പ്രശ്നമില്ല.
ആ അപ്പോൾ അതാണ് അവിടുത്തെ മെയിൻ.
ഒന്നത്. ഇനിയും അങ്ങ് പറഞ്ഞ പ്രസ്താവനയുണ്ടല്ലോ, അതിനകത്ത് ഈ പ്രസ്താ അത് വളരെ കൃത്യമായിരുന്നു.
ആ
കൃത്യം എന്താന്ന് പറഞ്ഞാൽ വിദേശകാര്യമന്ത്രി പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ ഉടനെ തന്നെ at the start of the event എന്നാ പറഞ്ഞത്.
ആ
ആ സന്ദർഭത്തിൽ നമ്മളവരെ അറിയിച്ചു കഴിഞ്ഞിരുന്നു, നിങ്ങൾ അതായത് ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നു, അവിടെ കൊണ്ട് നിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സൈനികരെയോ മറ്റ് ആക്രമിച്ചിട്ടില്ല.
സിവിലിയൻസിനെയോ സാധാരണ പൗരന്മാരെ.
അതുകൊണ്ട് ഇത് ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യതയുടെ സൂചന നൽകി.
ആ
ഞങ്ങൾ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ടും അതിന് വരാതിരിക്കാവുന്നുണ്ടെങ്കിൽ കൊള്ളാവുന്നുള്ള സൂചന ഞങ്ങൾ കൊടുത്തുവെന്നും ആ സൂചന പാകിസ്ഥാൻ സ്വീകരിച്ചില്ലെന്നുമാണ് കേന്ദ്രമന്ത്രി ജയശങ്കർ പറഞ്ഞത്.
ആ അതെ അതെ
ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായത് തന്നെ ജയശങ്കറുമായിട്ടല്ല. ജയശങ്കറോ മോദിയോ അമിത്ഷായോ ഒന്നും ഈ കാലത്തൊന്നും പാകിസ്ഥാനിലെ ഓരോ അധികാരിയുമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഉം.
അവിടെ സംസാരം ഉണ്ടായിട്ടുള്ളത് ഭാരതത്തിന്റെ ഡി ജി എം ഒയുമായിട്ടാണ്.
അതെ അതെ Director General of Military Operations.
അത് അദ്ദേഹത്തിന് തന്നെ പത്രസമ്മേളനമുണ്ട് എന്നാ ഈ സംഭവം നടന്നെന്ന് തന്നെ പറഞ്ഞിരുന്നു.
ഉവ്വ്. ആ
We have communicated to our counterparts in Pakistan, ഈ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
ഈ തുടക്കത്തിൽ പറഞ്ഞു എന്ന് പറയുന്നതിനെ രാഹുൽ ഗാന്ധി വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് ഓപ്പറേഷന് മുമ്പ് തന്നെ എന്നാ പറയാൻ ശ്രമിക്കുന്നത്.
ഉം.
മനസ്സിലായോ? തുടക്കത്തിൽ എന്നുള്ള പ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ചയ്ക്ക് ഇരിക്കുന്നു. ചർച്ചയ്ക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരു ചോദ്യം കഴിഞ്ഞ് രണ്ടാമത്തെ ചോദ്യത്തിലായിട്ടിപ്പം പ്രശാന്ത് തന്നെ എന്നെ കറക്റ്റ് ചെയ്തില്ലേ?
ഉവ്വ്.
ഞാൻ ഫോക്കസ് ചെയ്ത് ഇക്കാര്യമാ ചോദിക്കാൻ തുടങ്ങുന്നെന്ന് പറഞ്ഞല്ലോ.
ആ
ആ പറഞ്ഞതെന്ന് പറയുന്നത് ചർച്ചയുടെ സംവാദത്തിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു എന്ന് പ്രശാന്ത് പറഞ്ഞതിന് അർത്ഥം എന്താ? നമ്മൾ ഇരുന്ന ശേഷമല്ലേ, അല്ലാതെ ഇരിക്കുന്നതിന് മുമ്പല്ലല്ലോ
അതെ. ഇല്ല.
എന്ന് പറയുന്നത് പോലെ ഒരു കാരണവശാലും ഭാരതത്തിന്റെ സൈനിക പക്ഷം അങ്ങനെ ഒരു വിവരം കൊടുത്തിട്ടില്ല ഇതിനു മുമ്പ്, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പായിട്ട്.
ആ ആ ഉവ്വ്.
ഇതിന് ഇദ്ദേഹം പറയുന്നത് അതറിഞ്ഞിട്ടല്ലേ ഭീകരര്,
ഉം.
അതിനകത്ത് ഹാഫീസ് സയ്യിദും പിന്നെ ആ ഇവർ രണ്ടുപേരുമൊക്കെ രക്ഷപ്പെട്ട ഇതുകൊണ്ടല്ലേ.
മസൂദ് അസറും.
എന്ത് വിഡ്ഢിത്തമാ അത്. മസൂദ് അസറിന് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ അയാളുടെ കുടുംബത്തിലെ പതിനാല് പേരുടെ ചത്തോട്ട് നോക്കൂ. ഈയിടെ വിവരം അറിഞ്ഞ് രക്ഷപ്പെട്ടതാണെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളെ ഒപ്പം കൂട്ടും,
ശരിക്കും ആദ്യം രക്ഷപ്പെടുത്തുന്ന അവരെ ആയിരിക്കും.
അവരെ ആയിരിക്കും. അതെ,
അത് ഈ കോൺഗ്രസ് അവർക്ക് കുടുംബമൊന്നുമില്ല, അവത്തേക്ക് പള്ളി പറഞ്ഞാൽ മതി.
അത് ഈ കുടുംബമുള്ളവർക്കല്ലേ അത് മനസ്സിലാവുള്ളൂ, കുടുംബമില്ലാത്ത രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലാവില്ല.
അത് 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 പറഞ്ഞു കഴിഞ്ഞിട്ട് അയാളുടെ കരച്ചിൽ കേട്ടാൽ മതി.
ആ
അള്ളാ എന്നെ കൂടെ എന്താ കൊണ്ടുപോകാഞ്ഞെന്ന് ചോദിച്ച് കരച്ചിൽ കേട്ടാൽ മതി. അപ്പം അവിടെ തന്നെ അത് പൊളിയുക ചെയ്യുന്നത്.
ഉവ്വ്.
പിന്നെ എത്ര വിമാനങ്ങൾ എത്ര വിമാനങ്ങൾ ഭാരതത്തിന് നഷ്ടമായിട്ടുണ്ടെന്ന് അടുത്ത ചോദ്യം.
അടുത്ത ആ അതെ.
അതിൻ്റെ ഉദ്ദേശം കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ഉം.
ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അത് അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുകയാണ്.
ഇനിയും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായാൽ തിരിച്ചടിക്കും, തിരിച്ചടിച്ചേ പറ്റുള്ളൂ.
അതെ
ആ ഒരു സാഹചര്യത്തിൽ ഇതുവരെ സീസ് ഫയർ പോലും പറയാൻ പറ്റില്ല, തൽക്കാലത്തേക്ക് പോസ് ചെയ്തിരിക്കുന്നു, നിർത്തിവെച്ച്.
അതെ
മുണ്ട് മടക്കി കുത്തുന്നിടം വരെ നീയും ഞാനും മുണ്ട് മടക്കി കുത്തുന്നിടം വരെ ഞാൻ തൽക്കാലം അടിക്കുകയില്ല എന്ന് പറഞ്ഞതിനർത്ഥം ഇനി അടി തീർന്നാ അല്ലല്ലോ.
അല്ല.
അപ്പോൾ പോസ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ രാഹുൽ ചോദിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്.
ആ ആ
അത് പാകിസ്ഥാൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഇൻഫർമേഷനാണ്.
അതായത് എത്ര റഫാല് നമുക്ക് കേടുപറ്റി
എത്ര നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ള നിലപാട് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കുക, പൈലറ്റുമാരെല്ലാവരും സുരക്ഷിതരുമായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തിരിച്ചു വന്നു. അതെ.
ഒന്നാമത്. രണ്ടാമത് വേറൊന്ന്, ഈ യുദ്ധമുള്ളപ്പോൾ ആരും നഷ്ടപ്പെട്ട ചരിത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പറയത്തില്ല. അതിന് രണതന്ത്രപരമായ കാരണങ്ങളുമുണ്ട്.
ഉവ്വ്
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ വിമാനം ചെന്നപ്പോഴത്തെ അല്ലെങ്കിൽ ഈ മിസൈൽ ചെന്നപ്പം അതിനെ പ്രതിരോധിച്ചത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പ്രതിരോധിക്കുന്നതിന് വേറെ വഴി നോക്കിക്കൂടെ?
ഉവ്വ്
ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ കയ്യിൽ ഇനി ഇത്ര വിമാനങ്ങളെ ഉള്ളെന്ന് കണക്ക് കൂട്ടുന്നതിന് പാകിസ്ഥാന് സൗകര്യമാകുക. ഇതൊക്കെ കണക്കാക്കി ആ വിവരങ്ങൾ കൊടുക്കണം. ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയാണ്.
ഉം ഉം
ആ ലഡാക്കിലെ ആക്രമണം ഉണ്ടായപ്പോഴും
ഉവ്വ് ചൈന
നമ്മുടെ സൈനികരുടെ വിന്യാസവും നമ്മുടെ സൈനിക രഹസ്യങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഈ ക്രിക്കറ്റിൻ്റെ റണ്ണിങ് കമൻട്രി പോലെ ഇവിടെ നിന്നുകൊണ്ട് ചൈനയ്ക്കും പാകിസ്ഥാനും കൊടുക്കാൻ ആഗ്രഹിച്ച ആളാണ്,
ആഗ്രഹിക്കുക, അതിനെ ഏതാണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്.
പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് രാഹുൽ. അത് നമ്മൾ മനസ്സിലാക്കണം.
ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ ഇതിന് അത്തരത്തിൽ പറഞ്ഞു കഴിയുമ്പം ജയശങ്കറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മീഷനോ ഒമീഷനോ ഉണ്ടായിട്ടില്ല.
ഉം ഉം
എന്തെങ്കിലും ചെയ്യാത്ത കാര്യം ചെയ്യുകയോ ചെയ്യാൻ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. അത് വളരെ വ്യക്തമാണ്. പിന്നെ രാഹുൽ പറഞ്ഞതിനെ ആവർത്തിക്കുന്ന പേരിൽ ഒരു അയാൾ പവൻ ഖേര,
ആ ആ
അയാൾ പറഞ്ഞത് സിന്ദൂർ കാ സൗദ എന്ന് പറഞ്ഞാൽ സിന്ദൂർ ഓപ്പറേഷൻ്റെ പേര് കച്ചവടം ധരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സംവാദത്തിൽ പറയാൻ കൊള്ളാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറയുന്ന ആ വിവരം കെട്ടവൻ്റെ കരണത്തടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം
ജയശങ്കറിനെ കുറിച്ച് ഒരാളെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം. പിന്നെ അങ്ങേപ്പോലുള്ള ആളുകൾ തീർച്ചയായും ഓർക്കുന്നുണ്ടാവും, മാധ്യമരംഗത്തുള്ള ആളാണ്.
ഉവ്വ്
ഇത് തന്നെ ജോർജ് ഫെർണാണ്ടസിൻ്റെ അടുത്തും ചെയ്തത്. കാർഗിൽ യുദ്ധം കഴിഞ്ഞപ്പം ജോർജ് ഫെർണാണ്ടസിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ വേണ്ടി കുറെ പണി നടത്തിയവര്.
അതെ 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 ശവപ്പെട്ടി കുംഭകോണവും.
അതൊന്നും ഒരു സത്യമില്ലാത്ത കാര്യമാണെന്ന് ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണ്.
അതെ, അത് പിന്നീട് അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോഴാണ്.
അത് വേറെ കാര്യം കൂടെ ഓർക്കണം. ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് രണ്ട് ദശകങ്ങൾക്ക് മുമ്പ് ചൈനയാണ് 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 ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം നമ്പർ ശത്രു എന്ന് പറഞ്ഞ ആൾ ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു.
അതെ, ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞ ഒരു
ആ പറഞ്ഞത് അന്ന് കോൺഗ്രസ്സുകാർക്ക്, സോണിയയ്ക്കും കൂട്ടർക്കും ഇഷ്ടപ്പെട്ടില്ല, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഓ ഇഷ്ടപ്പെട്ടില്ല.
അതുപോലെ തന്നെ അന്ന് എങ്ങനെയാണോ ജോർജ് ഫെർണാണ്ടസ് ഭാരതത്തിൻ്റെ പ്രതിരോധം തീർത്തത്, അതേ തലത്തിലേക്ക് പ്രതിരോധത്തിൻ്റെ സാഹചര്യം വളർത്തുകയും നയതന്ത്ര രംഗത്തും എല്ലാ കാര്യം, നയതന്ത്ര രംഗത്ത് മാത്രമല്ല മൊത്തമുള്ള സ്ട്രാറ്റജി പ്ലാനിങ്ങിനകത്തെല്ലാം സക്രിയമായ പങ്കും വഹിച്ച ജയശങ്കറെ വിദേ ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി ജയശങ്കറുടെ നേരെ വിരൽ ചൂണ്ടുക എന്ന് പറയുമ്പം അതിനർത്ഥം പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയ ഇന്ത്യയുടെ കൈനറ്റിക് ഡിഫൻസ് ഉണ്ടല്ലോ, സായുധ പ്രതിരോധം, ഒപ്പം തന്നെ പൊളിറ്റിക്കൽ ഡിഫൻസും ഉണ്ട്.
ആ ആ അതെ, രാഷ്ട്രീയ പ്രതിരോധവും.
അതിൽ കൈനറ്റിക് ഡിഫൻസ് പ്രതിരോധ സായുധ പ്രതിരോധത്തിനെ പരാജയപ്പെടുത്താൻ, പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞെടുത്ത് ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച രാഷ്ട്രീയ പക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള കൃത്യമായ നോട്ടമാണിത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ
ജയശങ്കർ എന്ന് പറയുന്നത് കെ സുബ്രഹ്മണ്യത്തിൻ്റെ മകനാണ്.
ആ
കെ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുൾപ്പെടെ, അതായത് തൊള്ളായിരത്തി എഴുപതിൽ ഉൾപ്പെടെ
ഉവ്വ്,
ഇന്ത്യയുടെ പ്രതിരോധ കാര്യവുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശം, അവഗാഹമായ ജ്ഞാനമുള്ളയാൾ, ഒരു പ്രതിരോധ വിദഗ്ധൻ, ലോകമറിയുന്ന പ്രതിരോധ വിദഗ്ധൻ ഡോക്ടർ മൻമോഹൻ സിംഗ് പോലും അംഗീകരിച്ചതാണ്. തന്നെയല്ല, ഭാരതത്തെ ഒരു ആണവ ശക്തിയാക്കുന്ന കാര്യത്തിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ, അതുപോലെ തന്നെ പിന്നീട് ആണവ കരാറ് സാധ്യമാക്കാൻ വേണ്ടി ഭരിക്കുന്ന പാർട്ടി ആരാന്ന് പോലും നോക്കാതെ, ഉദാഹരണത്തിന് വാജ്പേയി ഭരിച്ച കാലത്ത് അന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരാളായത് തെറ്റാണെന്ന് പറഞ്ഞ് രണ്ടും രണ്ട് പദവിയാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് സുബ്രഹ്മണ്യമായിരുന്നു.
വലിയ പങ്ക് വഹിച്ച് കെ സുബ്രഹ്മണ്യം,
അങ്ങനെ ശ്രേഷ്ഠമായ പാരമ്പര്യമുള്ള ഒരു പൈതൃകം പേറുന്ന അഡ്വക്കേറ്റ് വിദേശകാര്യമന്ത്രി ജയശങ്കറെ അനാവശ്യമായിട്ട് ഒരു വിവാദത്തിലാക്കുക.
ജയശങ്കർ, എസ് ജയശങ്കർ,
അങ്ങനെ പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇദ്ദേഹ വിദേശകാര്യമന്ത്രി ജയശങ്കറും ആഭ്യന്തരമന്ത്രി നിർമ്മലാ സീതാരാമനും എല്ലാത്തിനും ഉപരി നാഷണൽ സെക്രട്ടറി അജി അജിത് ഡോവലും ഇവരെല്ലാം കൂടി ഭാരതത്തിൻ്റെ പ്രതിരോധത്തിന് തയ്യാറാക്കിയിട്ടുള്ള ആ ഭരണപരമായ രാഷ്ട്രീയമായ കവചത്തെ എങ്ങനെയെങ്കിലും ഭേദിക്കാൻ വേണ്ടിയുള്ള ചൈനയുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ്, ഞാൻ പാകിസ്ഥാനെ പോലും പറയില്ല, ആ ചൈനയുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് കാർഗിലിന് ശേഷം ജോർജ് ഫെർണാണ്ടസിനെ കടന്നാക്രമിച്ച, ചൈന ഒന്നാമത്തെ ശത്രു എന്ന് പറഞ്ഞപ്പം ആ ജോർജ് ഫെർണാണ്ടസിനെ കടന്നാക്രമിച്ച അതേ പാരമ്പര്യം രാഹുൽ ഈ സന്ദർഭത്തിലും തുടരുന്നതെന്നാണ് എൻ്റെ പക്ഷം.
അതേ അതേ തന്ത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.